പുസ്തക പ്രകാശനം നടത്തി. എ ജമാലുദ്ദീൻ കുഞ്ഞ് രചിച്ച ആത്മഗീതങ്ങൾ എന്ന കവിതാ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലായിരുന്നു പ്രകാശനം.
എ ജലാലുദ്ദീൻ കുഞ്ഞ് രചിച്ച ആത്മഗീതങ്ങൾ എന്ന കവിതാ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പ്രകാശനം നടന്നത്. കവി മുഖത്തല ജി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. Retired I P S officer Maideen Kunju അധ്യക്ഷത വഹിച്ചു. എ എ ലത്തീഫ് മാമൂട് സ്വാഗതം പറഞ്ഞു. കവി ഡോക്ടർ ബി സി രാജേഷ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. Devaswom board college retired professor Maheshwari പുസ്തകം ഏറ്റുവാങ്ങി.
ഈ സ്വപ്നം എന്ന കവിത വായിച്ചപ്പോൾ രണ്ട് വരിയിൽ ഞാൻ മാറ്റി വെക്കുകയുണ്ടായി. എനിക്ക് പെട്ടെന്ന് മഹാത്മാഗാന്ധിയാണ് മനസ്സിലായി. പക്ഷെ തുടർ വായനയിൽ മനസ്സിലായി അത് മഹാത്മജി അല്ല, ശ്രീ അബ്ദുൽ കലാം. അത് രണ്ടു മൂന്ന് വരി പറയാം. സ്വപ്നം കാണാൻ പഠിപ്പിച്ചൊരു മഹാത്മാവുണ്ടായിരുന്നു ഇവിടെ. സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു മഹാത്മാവുണ്ടായിരുന്നു ഇവിടെ. അടുത്ത വരി ശ്രദ്ധിക്കൂ. അഗ്നിച്ചിറകിലേറി സ്വപ്നം കാണാൻ നമ്മെ പഠിപ്പിച്ച.
കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ പുസ്തകം പരിചയപ്പെടുത്തി. Doctor B Janardhanan Pillai, doctor C Unnikrishnan, doctor V K Prakash, doctor Radhika G Nath, Ramanujan Thampi, doctor Amruthakumari, P S Suresh, doctor T Madhu, Adinad Thulasi, J M Aslam, doctor Peethaji Prasad, A T Philip, advocate Giri K S, advocate Thengamma Sasi, doctor C Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
മലയാള കവിത അതിന്റെ സാഹിത്യ രൂപം ആദ്യമായി രൂപപ്പെട്ടത് രാമചരിതം എന്ന് പറയുന്ന കൃതിയിലൂടെയാണ്. മലയാളത്തിലെ ആദ്യത്തെ കാവ്യകൃതി രാമചരിതമാണ് എന്ന് പറയാം. ശ്രീരാമൻ എന്നൊരു കവിയാണ് അത് എഴുതിയത്. കരതലന്ത നളന്ത പിളന്ത പൊന്നൻ തനകരെന്താമർ വരുന്താമൽ വാണൻ തന്നെ എന്നൊക്കെ തമിഴ് ചുവയുള്ള കാവ്യശകല ആണ്, കാവ്യങ്ങളാണ്, ഈരടികളാണ്, പാട്ടുകളാണ് അതിലുണ്ടായിരുന്നത്.
എ ജമാലുദ്ദീൻ കുഞ്ഞ് നന്ദി പറഞ്ഞു. News bureau, Sasthamkotta.